ഇടതുപക്ഷ ജനപ്രതിനിധികൾ പദവിയിൽ തലക്കനമുണ്ടാകുന്നവരല്ല. പല ആവർത്തി പല സന്ദർഭങ്ങളിൽ നമ്മുടെ നാട് കണ്ടിട്ടുണ്ട്. അതേ മാതൃകയിൽ രാജ്യസഭാ എം പി ആയിട്ടുള്ള എ എ റഹീമിൻ്റെ ഇടപെടൽ, തൻ്റെ പദവി എന്താണെങ്കിൽ പോലും അതെല്ലാം മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കണ്ടാൽ ഒരു ഇടതുപക്ഷക്കാരനായി മാറുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസം ഈഞ്ചയ്ക്കലിൽ നടന്ന സംഭവമാണ്. തലസ്ഥാനത്തെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ഈഞ്ചയ്ക്കലിന് സമീപം ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ആംബുലൻസ് നിർത്താതെ സൈറൺ മുഴക്കി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. കുറച്ചധിക സമയമായിട്ടും പലരും ആ ഒരു സൈറനോട് നിസ്സംഗഭാവം കാട്ടുമ്പോൾ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നേരിട്ടിറങ്ങി ആംബുലൻസിന് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി കടന്നു പോകാനുള്ള വഴിയൊരുക്കി കൊടുത്തു. ആരോ ചിത്രീകരിച്ച ചിത്രമാണ് ദേ പുറത്തു വന്നിട്ടുള്ളത്. എം പി എന്നത് മറന്നിട്ട് അദ്ദേഹം നടത്തിയ ഇടപെടലിനെ സംബന്ധിച്ച് ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജനപ്രതിനിധി എന്നാൽ എന്തായിരിക്കണമെന്നുള്ളത് ഈ സംഭവം തുറന്നു കാട്ടുന്നുണ്ട്. മാപ്രകളുടെ വീഡിയോ കാണുമ്പോഴല്ല ഇടപെടൽ നടത്തേണ്ടത്. സാഹചര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് ഇടപെടൽ നടത്തുമ്പോഴാണ് അംഗീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ദൃശ്യവും ഇങ്ങനെ അംഗീകരിക്കപ്പെടുന്നത്. അത് എ റഹീമല്ല, ഏതൊരു വ്യക്തിയും മനുഷ്യത്വപരമായി ഇത്തരം ഇടപെടൽ നടത്തിയാൽ ഇങ്ങനെ തന്നെ ജനം അതിനെ അടയാളപ്പെടുത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മനുഷ്യത്വത്തിൻ്റെ അംശമുണ്ടെങ്കിൽ എങ്ങനെയാണ് പദവികൾ മാറ്റിവെച്ചിട്ട് ഇടപെടലുകൾ നടത്തുന്നു എന്ന് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുകയാണ്.